കൊല്ലം ജില്ലാ പഞ്ചായത്തും കൊല്ലം കോർപ്പറേഷനും വികസനവും ജനക്ഷേമത്തിലും ഊന്നിയ ബജറ്റ് അവതരിപ്പിച്ചു. കൊല്ലം കോർപ്പറേഷന്റെ വാട്ടർ മെട്രോയും കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ അതിദരിദ്രർക്കായി സ്വപ്നക്കൂട ഭവന പദ്ധതിയും ജനശ്രദ്ധ പിടിച്ചുപറ്റി.
ഭിന്നശേഷിക്കാർക്കും ട്രാൻസ്ജെൻഡേഴ്സിനും വയോജനങ്ങൾക്കും പ്രത്യേക പരിഗണന നൽകി സ്ത്രീകളുടെ വരുമാന വർധനവിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനുമുള്ള ജെൻഡർ ബജറ്റാണ് കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റേത്. 2024-2025-ൽ ആകെ 168,57,68,127 രൂപ വരവും 165,94,00,500 രൂപ ചെലവും 2,63,67,627 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് അവതരിപ്പിച്ചത്. അതിദരിദ്രർക്കായി സ്വപ്നക്കൂട് ഭവന പദ്ധതിയും ജനശ്രദ്ധ പിടിച്ചുപറ്റി. ആരെതിർത്താലും സ്വപ്നക്കൂട് പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ വ്യക്തമാക്കി.
168,57,68,127 രൂപ വരവും 165 കോടി 94 ലക്ഷം രൂപ ചെലവും 2,63,67,627 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കുകയാണ്.
മാറുന്ന കാലത്തിന്റെ അനിവാര്യതകളും സാധ്യതകളും നവീന ആശയങ്ങളും ഉൾച്ചേർത്ത് കൊല്ലത്തെ ഒരു മഹാനഗരമാക്കുമെന്ന പ്രഖ്യാപനമായി കൊല്ലം നഗരസഭയുടെ ബജറ്റ്. 1181 കോടി രൂപ വരവും 1090 കോടി രൂപ ചെലവും 90 കോടി നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റിന്റെ അധ്യക്ഷതയിൽ കൊല്ലം ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു അവതരിപ്പിച്ച ബജറ്റ്. ചിന്നക്കടയിലും താലൂക്ക് കച്ചേരി ജംഗ്ഷനിലും ആകാശപാത, കാൽനടക്കാർക്ക് ലിഫ്റ്റ്, കുരീപ്പുഴയിൽ miracle park, Ashtamudi water sports വിപുലീകരണം, വാട്ടർ മെട്രോ, കൊല്ലം ബീച്ചിനെ അപകടരഹിത ബീച്ചാക്കൽ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, തങ്കശ്ശേരിയിൽ പായ്ക്കപ്പൽ മാതൃകയിൽ ചരിത്ര പാർക്ക് തുടങ്ങിയ നൂതന പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചു.
1181,42,16,168 രൂപ വരവും 1090 കോടി 59,11,786 രൂപ ചെലവും.
രാജ്കുമാർ, കൈരളി ന്യൂസ്, കൊല്ലം.